എന്നെ ജയിലിൽ വെച്ച് കൊല്ലാനുള്ള പ്ലാനായിരുന്നു. ജയിലിൽ വെച്ച് ക്രിമിനലിനെ കയറ്റി ഏറ്റുമുട്ടി എന്നുള്ള രൂപത്തിൽ കൊല്ലാനുള്ള പ്ലാനായിരുന്നു എന്ന് ഈ പറയുന്നത് ശോഭന ജോർജാണ്. രാജശേഖരൻ നായർ എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തിനോട് പറയുകയാണ് ഇങ്ങനെ ഒരു കാര്യം. അങ്ങനെ എനിക്ക് കിട്ടിയ ആ ഒരു ഇൻഫർമേഷന് പുറത്താണ് ഞാൻ പിന്നീട് രക്ഷപ്പെടാനൊക്കെ കാരണം.
ബിജു കണ്ണങ്കൈ
കണ്ണങ്കൈ, ബിജു കണ്ണങ്കൈ എന്ന് പറഞ്ഞാൽ ആരെ അടിച്ച് കൊല്ലട എന്ന് പറയുന്ന ഒരാളാണ്, പ്രതികാരം ചെയ്യുന്ന ഒരാളാണെന്ന് മുമ്പ് ഒരാളെ വെട്ട് മർദ്ദിച്ച കേസിൽ അദ്ദേഹം മുപ്പത്തഞ്ച് ദിവസം ജയിലിൽ പോയിട്ടുണ്ട്.
എ കെ ജി സെന്ററിൻ്റെ ഓഫീസ് സെക്രട്ടറിയാണ്.
മുപ്പത്തഞ്ച് ദിവസം ജയിലിൽ പോയുള്ള ആളാണ്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഇപ്പം അടുത്ത് പുറത്തു വിടും. അപ്പോൾ പി ശശി തന്നെയാണ് ഇതിൻ്റെ മെയിൻ വില്ലൻ എന്ന് നമുക്ക് തീർത്ത് പറയാൻ പറ്റും. അദ്ദേഹമാണ് ബിഹൈൻഡ് the curtain എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്തത്.
സാർ, ഇതിൽ മുഖ്യമന്ത്രിക്ക് ശശിയെ കൊണ്ട് എന്തെങ്കിലും നേട്ടം ഒക്കെ നേട്ടങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ആയിരിക്കുമോ മുഖ്യമന്ത്രി അദ്ദേഹത്തിനെ?
പി ശശി എന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ സകല രഹസ്യങ്ങൾ അറിയുന്ന വില്ലനാണ്. പി ശശിക്ക് പിണറായി വിജയനെയോ പിണറായി വിജയന് പി ശശിയോ ഒഴിവാക്കാൻ പറ്റില്ല. അത്രയും ഭീകരമായ രഹസ്യങ്ങൾ കാത്തുസൂക്ഷിക്കുന്ന രണ്ട് പേരാണ്.
നമസ്കാരം സാറേ.
നമസ്കാരം.
സാറേ, ഈ ഏതാണ്ട് എല്ലാ ഇടതുപക്ഷ ഭരണകാലത്തും ഈ പി ശശി ഒരു സർവത്ര കുഴപ്പക്കാരനാണ്. ആ പേര് തന്നെ ഒരു കുഴപ്പത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഈ നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ശശി തന്നെയല്ലേ ഇതിൻ്റെ ആണിക്കല്ല്?
അതായത് പി ശശിയുമായിട്ടുള്ള എൻ്റെ പരിചയം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അല്ല എൺപത്തൊന്നാന്ന് തോന്നുന്നു, ഞാൻ അദ്ദേഹത്തെ അദ്ദേഹം സി പി എസ് എഫ് ഐയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആവുമ്പം ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അന്ന് ഞാൻ കേരളദേശം എന്ന് പറയുന്ന ഒരു പ്രസിദ്ധീകരണത്തിന് വേണ്ടിയിട്ടാണ് ഇൻ്റർവ്യൂ ചെയ്തത്. അതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഐസ്ക്രീം പാർലർ കേസ് അട്ടിമറിച്ചു എന്നതിൻ്റെ പേരിൽ അദ്ദേഹം പൂഴ്ത്തിവെച്ച കല്ലട സുകുമാരൻ റിപ്പോർട്ട് ഞാൻ പുറത്തു കൊണ്ടുവരികയും ഒരു കോടി രൂപ അദ്ദേഹം കൈക്കൂലി വാങ്ങി കേസ് കുഞ്ഞാലിക്കുട്ടിയെ രക്ഷപ്പെടുത്തി എന്ന് പറയുന്ന സ്റ്റോറിയും ചെയ്തിരുന്നു. ആ സമയത്ത് അതിൻ്റെ പേരിൽ എന്നെ കള്ളക്കേസിൽ കുടുക്കി അർദ്ധരാത്രി അറസ്റ്റ് ചെയ്ത ആളാണ്. അതിനെ എങ്ങനെയാണ് ചെയ്തതറിയോ? ശോഭന ജോർജ് എന്ന് പറയുന്ന പ്രതിപക്ഷത്തുള്ള എം എൽ എക്ക് വേണ്ടി അദ്ദേഹം തന്നെ ഒരു പരാതി ഉണ്ടാക്കി. ഒരു പരാതി ഉണ്ടാക്കുകയാണ്. കാരണം ഞാൻ അദ്ദേഹത്തെ ശോഭന ജോർജിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ടാണ് കള്ളപ്പരാതി ഉണ്ടാക്കി. എന്നിട്ട് ആ പരാതി വെച്ച് അത് ശോഭന ജോർജ് നേരിട്ട് കൊടുത്താൽ പോരാ, നാല് പ്രതിപക്ഷത്തുള്ള എം എൽ എമാർ എന്ന് പറയുന്ന ഉമ്മൻചാണ്ടി, ആര്യാടൻ മുഹമ്മദ്, പി പി തങ്കച്ചൻ, കാർത്തികേയൻ, ഇങ്ങനെ നാല് എം എൽ എമാർ പ്രതിപക്ഷത്തുള്ള ഗ്രൂപ്പുകളെ അടിസ്ഥാനത്തിലുള്ള എം എൽ എമാരെ കൊണ്ട് പരാതി മുഖ്യമന്ത്രി കൊടുക്കണം. എന്തിനാ മുഖ്യമന്ത്രി അങ്ങനെ കൊടുക്കുന്നത് അറിയാമോ? പ്രതിപക്ഷ ആണിത് കൊണ്ടു കൊടുത്തത്. എന്തെങ്കിലും സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉത്തരവാദിത്തം ആർക്കാണ്? പ്രതിപക്ഷത്തിനാണ്. എന്നെ ജയിലിൽ വെച്ച് കൊല്ലാനുള്ള പ്ലാനായിരുന്നു.
ജയിലിൽ വെച്ച് ക്രിമിനലിനെ കയറ്റി ഏറ്റുമുട്ടി എന്നുള്ള രൂപത്തിൽ കൊല്ലാനുള്ള പ്ലാനായിരുന്നു എന്ന് ഈ പറയുന്നത് ശോഭന ജോർജാണ്. രാജശേഖരൻ നായർ എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തിനോട് പറയുകയാണ് ഇങ്ങനെ ഒരു കാര്യം. അങ്ങനെ എനിക്ക് കിട്ടിയ ആ ഒരു ഇൻഫർമേഷന് പുറത്താണ് ഞാൻ പിന്നീട് രക്ഷപ്പെടാനൊക്കെ കാരണം. പിന്നെ അദ്ദേഹത്തിനെ പ്രതിയാക്കിക്കൊണ്ട് ഇപ്പം ഞാൻ കേസ് ഫയൽ ചെയ്തു. അദ്ദേഹം C B I Thiruvananthapuram C J M കോടതിയിൽ ഒന്നാം പ്രതിയാണ് ആ കേസിൽ. അപ്പോൾ അയാളുടെ ക്രിമിനൽ ബുദ്ധി എന്ന് പറയുന്നതാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. അദ്ദേഹം ഒന്നിനുമില്ല, എന്നാൽ എല്ലാത്തിനും ഉണ്ട്. ഇപ്പോൾ ആ ഈ പിണറായി വിജയനെ ഇത്രയും നാശത്തിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുള്ളത് നമുക്കറിയാം അദ്ദേഹമാണ്.
ബിഹൈൻഡ് the curtain നിന്ന് കളിക്കുക,
പെണ്ണ് പിടിയനാണെന്ന് ഞാൻ കൃത്യമായി പറഞ്ഞതിന് എൻ്റെ കയ്യിൽ തെളിവുണ്ടായിരുന്നു. മാത്രമല്ല, നമ്മുടെ സി കെ പി പത്മനാഭൻ എന്ന് പറയുന്ന എം എൽ എയുടെ മകളെ കയറിപ്പിടിച്ചു എന്ന് പറഞ്ഞ് പാർട്ടി അന്വേഷണ കമ്മീഷൻ ഉണ്ടായിരുന്നു. അതിൽ അദ്ദേഹത്തെ കുറ്റവാളിയായിട്ട് പുറത്താക്കിയതാണ്. ആ പുറത്താക്കിയ ആൾ തിരിച്ച് പാർട്ടി കയറുന്നത് എങ്ങനെയാണ്? അതും വിചിത്രമാണ്. ഞാൻ കൊടുത്ത ക്രിമിനൽ കേസിൽ ഈ രേഖ കോടതി ഹാജരാക്കിയില്ല. അപ്പം തെളിവില്ല. തെളിവില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന് ആ കേസ് തള്ളി. പിന്നെ അതെങ്ങനെയാണ് കോടതി ഇപ്പോൾ സി പി എം ഇതാക്കി അറിയപ്പോൾ തിരിച്ചെടുക്കാൻ കാരണം അദ്ദേഹം ശുദ്ധനാണ്, അയാൾ യാതൊരു കുറ്റവും ചെയ്തില്ല എന്ന് കോടതി പറഞ്ഞു എന്നുള്ളിട്ടാണ്.
അത് സി പി എമ്മിൻ്റെ കോടതിയാണ് അതിൽ തീരുമാനമെടുത്തത്.
ആ ആ ഹൈക്കോ അല്ല സി പി എം കോടതിയല്ല, അവർ ക്രി judicial judicial കോടതി
അത് ഞാൻ തമാശയ്ക്ക് പറഞ്ഞതാണ്. C P M അതെ
തള്ളാൻ കാരണം അതാണ്.
അല്ലെ, എല്ലാത്തിനും വലുതാണല്ലോ. ആ അതെ,
അങ്ങനെ അങ്ങനെ അദ്ദേഹത്തെ തിരിച്ചെടുക്കണം. ഇതാണ് പിണ പി ശശി എന്ന് പറയുന്ന പെൺപിടിയനും മാഫിയ തലവനും. ഈ മാഫിയ തലവൻ ഇപ്പോൾ പിണറായി വിജയനെ അടക്കം അകത്താവുന്ന ആക്കുന്ന രൂപത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതിൻ്റെ ഒരു ഭാഗമാണ് കണ്ണൂരിലുണ്ടായ സംഭവ വികാസങ്ങളാണ്.
അല്ല, ഈ ഇതിൻ്റെ ആണിക്കല്ല് ശശിയല്ലേ സാർ?
ഈ ശശിക്ക് മാത്രമേ ഇങ്ങനെ വളരെ വൈദഗ്ധ്യത്തോടുകൂടി കൃത്യമായി ഒരു കൊലപാതകം ആസൂത്രണം ചെയ്യാൻ കഴിവുണ്ടാവുക എന്ന് പറയുന്നത് എൻ്റെ അനുഭവത്തിൽ അദ്ദേഹത്തിനാണ്.
വളഞ്ഞ ആ അതെ,
എൻ്റെ അനുഭവം കൊണ്ടാണ് പറയുന്നത്.
ഇത് കൊലപാതകം പോലും ബിഹൈൻഡ് the curtain ഇയാൾ തന്നെയാണ്. ഇത് കൊലപാതകം
ഓരോ കാര്യങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എത്തിപ്പെടുന്നത് പി ശശിയിലാണ്. അതിനകത്ത് പ്രശാന്തൻ്റെ പരാതി, ഈ പ്രശാന്തിൻ്റെ പരാതി ഉണ്ടെന്ന് ആദ്യം ഇങ്ങനെ ഡിക്ലെയർ ചെയ്യുന്നത് ആരുടെ തലയിൽ നിന്ന് വന്നാണ്? അത് പി ശശിയുടെ തലയിൽ നിന്നാണ്. ഈ പറയുന്ന ഈ പിന്നെ പെട്രോൾ പമ്പടക്കം അദ്ദേഹത്തിൻ്റെ ബിനാമിയാണെന്നുള്ളതാണ് പറയപ്പെടുന്നത്. നമുക്ക്
ആ മറ്റവരുടെ ഭർത്താവ് ഭർത്താവ് ദിവ്യയുടെ ഭർത്താവും ഇദ്ദേഹവും
ആ ആ ദിവ്യയുടെ ഭർത്താവും ഇദ്ദേഹം കൂടെ പ്രശാന്തൻ എന്ന് പറയുന്ന അഞ്ച് പൈസ ഗതിയില്ലാത്ത, ഒന്നര ലക്ഷം പോലും എടുക്കാൻ കഴിയില്ലാത്ത, ഒരു ലക്ഷം കൊടുക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് തൊണ്ണൂറ്റെട്ടായിരത്തി അഞ്ഞൂറ് കൊടുത്തു എന്ന് പറയുന്നത്, നാലര കോടി രൂപ ചെലവാക്കി എന്നൊക്കെ പറയുന്ന കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ പൈസയല്ല എന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞു.
അവനെ ബിനാമിയാക്കി. ഇരുപതിനായിരം രൂപ ശമ്പളമുള്ള ഒരു ഇലക്ട്രീഷ്യൻ
അപ്പോൾ ആരുടെ പണമാണ് ഈ പിന്നെ പെട്രോൾ പമ്പ് ഉണ്ടാക്കാൻ എന്നുള്ളത് എന്നുള്ള ചോദ്യത്തിൽ നിന്ന് വളരെ ക്ലിയറാണ്. മാത്രമല്ല, ഈ പരാതി പ്രശാന്തിൻ്റെ പരാതി എങ്ങനെയാണ് മുഖ്യമന്ത്രീൻ്റെ അല്ല എ കെ ജി സെൻറ്ററിൽ ആദ്യം തയ്യാറാക്കുന്നു? ബിജു എന്ന് ബിജു കണ്ണങ്കൈ ബിജു കണ്ണങ്കൈ എന്ന് പറഞ്ഞാൽ ആരെ അടിച്ച് കൊല്ലട എന്ന് പറയുന്ന ഒരാളാണ്, പ്രതികാരം ചെയ്യുന്ന ഒരാളാണെന്ന് മുമ്പ് ഒരാളെ വെട്ട് മർദ്ദിച്ച കേസിൽ അദ്ദേഹം മുപ്പത്തഞ്ച് ദിവസം ജയിലിൽ പോയിട്ടുണ്ട്.
ബിജു കണ്ണങ്കൈ. എ കെ ജി സെന്ററിൻ്റെ ഓഫീസ് സെക്രട്ടറിയാണ്
മുപ്പത്തഞ്ച് ദിവസം ജയിലിൽ പോയുള്ള ആളാണ്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഇപ്പം അടുത്ത് പുറത്തു വിടും. ആ അങ്ങനെയുള്ള ഒരാളാണ് എ കെ ജി സെൻറ്ററിലെ സെക്രട്ടറി. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഗുരുനാഥനാണ് പി ശശി. ഇങ്ങനെയുള്ള പി മാഫിയ സംഘങ്ങളാ ഭരിക്കുന്ന,
സാറേ. ലെറ്ററിൻ്റെ കാര്യത്തിൽ വേറൊരു കഥ കൂടെ ഉണ്ട്. മുഹമ്മദ് റിയാസിൻ്റെ ഓഫീസിലും ബന്ധമുണ്ട്.
അതെ, ഇതിൻ്റെ ദിവ്യയുടെ അടുത്ത ബന്ധമുള്ള ഒരാളാണ് മുഹമ്മദ് റിയാസ്. മുഹമ്മദ് റിയാസും ദിവ്യയുമായിട്ട് നമ്മൾ കാണുന്നതിൽ അപ്പുറമുള്ള അടുത്ത ബന്ധമുണ്ട് എന്നുള്ള ഇൻഫർമേഷനാണ് ഇപ്പം പുറത്തു വന്നിരിക്കുന്നത്. നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമാണ് കാര്യങ്ങൾ. ശശി തുറന്നു വിട്ടിരിക്കുക, മുഹമ്മദ് റിയാസ് ഇതായിക്കോട്ടെ, അടുത്ത ബന്ധമായിക്കോട്ടെ,
അല്ല, ഈ ലെറ്റർ സാറ് പറഞ്ഞ നമ്മൾ ഇതിൻ്റെ ബിഹൈൻഡ് the curtain ഇയാൾ തന്നെയാണല്ലേ? ശശി തന്നെയാണ് ഈ ലെറ്ററിൻ്റെ ഡ്രാഫ്റ്റിങ്ങിൻ്റെ മെയിൻ, അതും അത് പുറത്തു വിടുന്നതും അയാൾ തന്നെയാണ്.
ഈ കത്തുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രശാന്തിനൊക്കെ ഇങ്ങനെ പറയാൻ ധൈര്യം എവിടുന്നാണ് കിട്ടുന്നത്?
ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ
മുഖ്യമന്ത്രിൻ്റെ ഓഫീസിൽ നിന്ന് കൃത്യമായി നിർദ്ദേശം കൊടുക്കാതെ ഇങ്ങനെ ഒരു പരാ കള്ളപ്പരാതി ഉണ്ടെന്ന് പരാതി ഉണ്ടെന്ന് പറയുമോ? കൊടുക്കാത്തൊരു പരാതിയെക്കുറിച്ചിട്ടാണ് പറഞ്ഞത്. ഈ കൊലപാതകത്തിന് ശേഷമാണ് അങ്ങനത്തെ ഒരു കത്ത് പെട്ടെന്ന് തയ്യാറാക്കുന്നത്. പക്ഷേ എഴുതി തയ്യാറാക്കിയപ്പോൾ അതിൻ്റെ ഒപ്പും മാറിപ്പോയി, ഹാൻഡ് റൈറ്റിംഗ് മാറി, പേര് പേരും പേരും മാറി ആ പേരും മാറി.
രണ്ട് രണ്ടോ രണ്ട് പേര് മാറി, രണ്ട് രണ്ടൊപ്പാവുകയും ചെയ്തു.
അങ്ങനെയുള്ള പി ശശിയാണ് ഇതിൻ്റെ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്ന കാര്യത്തിൽ.
സാർ, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുമ്പോൾ അത് തെളിവാക്കുന്ന സംഭവങ്ങളാണ്. അത് നമ്മൾ എസ് ഐ ടി എന്ന് പറയുന്ന ഒരു പോലീസ് സംഘത്തെ നിയോഗിക്കപ്പെടുന്നു. ആ എസ് ഐ ടിയെ നിയോഗിച്ചത് ഈ ഇദ്ദേഹം തന്നെ ആയിരിക്കില്ലേ? എൻ്റെ ഒരു സംശയം. രണ്ട്, ഇതിൽ പ്രതി ചേർക്കാത്ത വ്യക്തികളായ ഡ്രൈ ഡ്രൈവർ ഷംസുദ്ദീനും ഈ പ്രശാന്തനും അവിടെ അവിടെയും അവർ രണ്ടുപേരെയും പ്രതി ചേർത്തില്ല എന്ന് ഈ കുടുംബം പറയുമ്പോൾ കോടതി പോലും അത് ചോദിക്കുന്നില്ല. എന്താണ് സാർ അതിനെക്കുറിച്ച്? കോടതി പോലും ഇന്നലെ കൗസർ എടപ്പഗത്തിന്റെ അടുത്ത് ഈ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഇവരിൽ നിന്നും പ്രതികളല്ലല്ലോ അല്ലെങ്കിൽ ആകുന്നില്ലേ എന്ന് പോലും കോടതി ഇതുവരെ അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പം ഇയാൾ തന്നെയാണ് ഇപ്പോൾ സർവ്വതും നിയന്ത്രിക്കുന്നത്. ഞാൻ പറഞ്ഞ കോടതി പോട്ടെ, കോടതി ആ കോടതി പോട്ടെ, കോടതി നമ്മൾ പറഞ്ഞത് സാദരം ക്ഷമിക്കണം, കോടതി പറഞ്ഞ് വിടുക.
ആരാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത്?
എന്നാൽ തന്നെ എസ് ഐ ടി എന്ന് പറയുന്ന സംഘ സംഘത്തിനെ ഉണ്ടാക്കിയത് ഇയാളാണ്.
സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ന് പറയുന്ന ആരാണ്?
അതെ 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 ഇദ്ദേഹത്തിൻ്റെ
കണ്ണൂർ എസ് എച്ച് ഒ തന്നെയാണ്, Kannur town S H O തന്നെയാണ് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളെ. അങ്ങേര് തന്നെയാണ് എല്ലാം നോക്കുന്നത്.
സാർ ഒരു ഒരു കാര്യം കൂടി ഇടയ്ക്ക് പറഞ്ഞോട്ടെ. ഒരു ഓൺലൈൻ മാധ്യമത്തിനെതിരെ ശ്രീജിത്ത് കൊടേരി എന്ന സി I കേസെടുത്തിരിക്കുന്നു. അദ്ദേഹത്തിനെതിരെ നിരന്തരം വാർത്തകൾ ചെയ്തു എന്ന് പറഞ്ഞു കണ്ണൂർ ഈ കേസിൽ നോക്കിയാൽ ആ കലാപം ഉണ്ടാക്കുന്നു പറഞ്ഞു.
കലാപം ഉണ്ടാക്കുന്നു പറഞ്ഞിട്ട്. കാരണം അദ്ദേഹം ചെയ്ത പ്രവർത്തികളെക്കുറിച്ച് വാർത്ത ചെയ്ത് കഴിഞ്ഞാൽ കലാപം ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട്.
ഇന്നിപ്പോൾ ശിവൻകുട്ടിയും പറഞ്ഞിരിക്കുക, ശിവൻകുട്ടിക്കെതിരെ പറഞ്ഞവരെല്ലാം ശിവൻകുട്ടി അറസ്റ്റ് ചെയ്യുന്നു.
ആ ഇപ്പം എനിക്കെതിരെ പിണറായി വിജയൻ കേസ് എടുത്തിരിക്കില്ലേ, നാല് കേസ് കലാപം ഉണ്ടാക്കുന്നു പറഞ്ഞിട്ട്. മുമ്പ് Ernakulam A C G M കോടതി പറഞ്ഞെന്തോ അങ്ങനെ കേസെടുക്കാൻ പറ്റില്ല എന്നാണ്.
അപ്പോൾ സാർ, നമുക്ക് ഈ വിഷയം അങ്ങനെ ഒരുപാട് നമ്മൾ നീണ്ടു പോകുന്നില്ല.
ഇപ്പോൾ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, പി ശശിയാണ് ഇതിൻ്റെ main villain.
പി ശശി
Behind the curtain ആണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്.
എസ് I ടിയെ
പോലീസിനെ പൂർണ്ണമായി നിയന്ത്രിക്കുന്ന
ഈ രണ്ട് പ്രതികളെ പ്രതിപട്ടികയിൽ കൊണ്ടുവന്നില്ല. ഏതായാലും കോടതിയെ നമ്മൾ കുറ്റം പറഞ്ഞതല്ല, കോടതിയിൽ പോലും ആ ചോദ്യം ഉണ്ടാകാത്ത രീതിയിൽ ഫാബ്രിക്കേറ്റ് ചെയ്യാനുള്ള കഴിവ്, വക്രബുദ്ധി ശശിക്ക് ഉണ്ടെന്ന് തന്നെ നമുക്ക് പറയാം അല്ലേ സാർ?
ഉണ്ടെന്ന് പറയല, ഉണ്ട്. അതാണ് എൻ്റെ കേസിൽ നടന്നത്. ഞാൻ ജീവനോടെ നിൽക്കുന്ന രക്തസാക്ഷിയാണല്ലോ ശരിക്കും. ജയിലിൽ പോയി എന്നെ കൊല്ലാൻ കൊണ്ടുപോയതല്ലേ.
തൊടാൻ പറ്റിയില്ല.
സാറിനപ്പോൾ എന്ത് തോന്നുന്നു സാർ? നമുക്ക് അങ്ങനെ ഇത് പെട്ടെന്ന് പറഞ്ഞ് തീർക്കാൻ എനിക്ക് തോന്നുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ഈ ഷംസുദ്ദീനും ഡ്രൈവർ ആ
അല്ല, അതിലേക്ക് അടുത്തേക്ക് കടക്കാം. അപ്പോൾ പി ശശി തന്നെയാണ് ഇതിൻ്റെ മെയിൻ വില്ലൻ എന്ന് നമുക്ക് തീർത്ത് പറയാൻ പറ്റും. അദ്ദേഹമാണ് ബിഹൈൻഡ് the curtain എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്തത്.
സാർ, ഇതിൽ മുഖ്യമന്ത്രിക്ക് ശശിയെ കൊണ്ട് എന്തെങ്കിലും നേട്ടം ഒക്കെ നേട്ടങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ആയിരിക്കുമോ മുഖ്യമന്ത്രി അദ്ദേഹത്തിനെ?
പി ശശി എന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ സകല രഹസ്യങ്ങൾ അറിയുന്ന വില്ലനാണ്. പി ശശിക്ക് പിണറായി വിജയനെയോ പിണറായി വിജയന് പി ശശിയോ ഒഴിവാക്കാൻ പറ്റില്ല. അത്രയും ഭീകരമായ രഹസ്യങ്ങൾ കാത്തുസൂക്ഷിക്കുന്ന രണ്ട് പേരാണ് ഇവർ.
ഇപ്പൊ അജിത് കുമാറും ഉണ്ട്.
അജിത് കുമാർ എന്ന് പറയുന്ന ഒരാൾ പോലീസ് ലെവലിലുള്ള ഒരാൾ അവർക്ക് ആവശ്യമാണല്ലോ ഇത്തരം കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുവേണ്ടി അജിത് കുമാർ ഇതിന് പറ്റിയ ആളാണ്. കാരണം സരിതാ നായരുമായിട്ട് അദ്ദേഹത്തിന് ഇല്ലീഗലായി ബന്ധമുണ്ടായിരുന്നു എന്ന് സരിതാ നായർ തന്നെ ലെറ്ററിൽ പറഞ്ഞിട്ടുണ്ട്. അത് വ്യക്തമായിട്ട് തെളിവുകൾ ഞാൻ മുമ്പ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ആണ് സരിതാ നായരെ മുമ്പ് ഒരു കേസിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്, രശ്മി കൊലക്കേസിൽ. അങ്ങനെയാണ് ആ കേസ് തന്നെ അട്ടിമറിഞ്ഞു പോകുന്നത്. അപ്പോൾ ഇതൊക്കെ നടന്ന കാര്യങ്ങൾ.
ഏതായാലും ഒരു വ്യക്തി അധിക്ഷേപമല്ല, സ്വന്തം ജീവിതത്തിലെ അനുഭവത്തിൽ ഇദ്ദേഹത്തെ നമ്മുടെ നന്ദകുമാർ സാറിനെ പോലെ, ശ്രീ നന്ദകുമാറിനെ പോലെ ഒരു വ്യക്തിക്ക് പി ശശി എന്ന ക്രിമിനൽ ബുദ്ധിയുള്ള, അതായത് ഒരു സ്ഥാനത്തിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് ഒരു പത്രപ്രവർത്തകനെ കൊല്ലാൻ ശ്രമിച്ച ഈ വ്യക്തി തന്നെയാണ് ബിഹൈൻഡ് the curtain എന്ന് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള ശശിയിൽ നിന്നുണ്ടായിട്ടുള്ള പ്രവൃത്തി പരിചയത്തിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. തൽക്കാലം ഞങ്ങൾ ഈ ടോപ്പിക്ക് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.